ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ശ്ലീഹാകാലം ഒന്നാം ഞായർ. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 19 മുതൽ 23 വരെ തിരുവചനങ്ങൾ സുവിശേഷം. അതിൽ 22-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: ഉത്ഥിതനായ കർത്താവ് ഉത്ഥാനം ചെയ്ത ദിവസം തന്നെ ശിഷ്യന്മാരുടെ മേൽ ഊതിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. ഊതിക്കൊണ്ട് പറഞ്ഞു, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. ഊതുക, കാറ്റ്, കാറ്റ്, കർത്താവ് ഊതുകയാണ്. അതൊരു കൂതാശയാണ്. ആ കാറ്റ്, ഈ കർത്താവിൻ്റെ ഊത്, ആ ഊത്തുണ്ടല്ലോ, ഊതൽ, അങ്ങനെ ഊതുന്നത് അതൊരു കൂതാശയാണ്. കാണപ്പെടുന്ന അടയാളമാണത്. കാണപ്പെടുന്ന ആ അടയാളത്തിലൂടെ, ഊതലിലൂടെ കാണപ്പെടാത്ത പരിശുദ്ധാത്മാവിനെ കൈമാറുകയാണ്, ശിഷ്യന്മാർ കൈമാറുകയാണ്. അപ്പൊ കർത്താവ് ശിഷ്യന്മാരുടെ മേൽ, ഉത്ഥിതനായ കർത്താവ് ശിഷ്യന്മാരുടെ മേൽ ഊതി. ആ ഊതുന്നത് കൂതാശയാണ്. കൂതാശ എന്ന് പറഞ്ഞാൽ പരിശുദ്ധന്റെ പ്രവൃത്തി, പരിശുദ്ധ പ്രവൃത്തി. പക്ഷെ അതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. എന്താണ്? കാണപ്പെടാത്ത പരിശുദ്ധാത്മാവ് കാണപ്പെടുന്ന അടയാളത്തിലൂടെ കൈമാറുക, അതാണ് കൂതാശ. കാണപ്പെടാത്ത പരിശുദ്ധാത്മാവ്, അദൃശ്യനായ പരിശുദ്ധാത്മാവ് കാണപ്പെടുന്ന അടയാളമായ ഊതലിലൂടെ, അടയാളത്തിലൂടെ കൈമാറുക. ദൈവാത്മാവിന്റെ കൂതാശയാണ്, അടയാളമാണ് യേശുവിൻ്റെ മനുഷ്യത്വം. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുക, ദൈവാത്മാവിൻ്റെ കൂതാശയാണ് അഥവാ അടയാളമാണ് യേശുവിൻ്റെ മനുഷ്യത്വം. യോഹന്നാൻ സുവിശേഷം 6:53-58, കത്തോലിക്ക സഭയുടെ മതബോധനം 116 ഒക്കെ നിങ്ങൾക്ക് വായിക്കാം. യേശു ശിഷ്യന്മാർക്ക് തൻ്റെ ഉത്ഥാനത്തിൻ്റെ സമ്മാനമായി ആത്മാവിനെ കൈമാറുകയാണ്. നമ്മൾ മിനിഞ്ഞാന്ന് ധ്യാനിച്ചിരുന്നു ആദ്യ ദാനം, ഉത്ഥിതന്റെ ആദ്യ ദാനം, അല്ലെങ്കിൽ നമ്മുടെ അവകാശത്തിന്റെ ആദ്യ ഗഡു, ആദ്യ ഇൻസ്റ്റാൾമെന്റ് അത് നൽകുകയാണ്. തൻ്റെ ഉത്ഥാനത്തിന്റെ സമ്മാനമായി ശിഷ്യന്മാർക്ക് ആത്മാവിനെ കൈമാറുക. പഴയ നിയമത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ആദാമിന്റെ മൂക്കിലേക്ക്, നാസാരന്ധ്രങ്ങളിലേക്ക് ദൈവം ജീവശ്വാസം നിശ്വസിച്ചു, ജീവൻ കൊടുത്തു. ഉൽപ്പത്തി 2:7, ജ്ഞാനം 15:11. അതുപോലെ ഇപ്പോൾ കർത്താവായ യേശു ശിഷ്യന്മാരിലേക്ക് നിശ്വസിച്ച് പരിശുദ്ധാത്മാവിനെ അയക്കുകയാണ്. അവസാനത്തെ ആദാമായ യേശു പുതിയ സൃഷ്ടികർമ്മത്തിൽ ശിഷ്യന്മാരിലേക്ക് ആത്മാവിനെ അയക്കുകയാണ്. അതാണ് യൂതല്. ദൈവം ആദാമിന്റെ നാസാരന്ധ്രങ്ങളിൽ ഊതിയതുപോലെ കർത്താവ് ഇപ്പോൾ, ഉത്ഥിതനായ കർത്താവ് ഇപ്പോൾ ശിഷ്യന്മാരിലേക്ക് ഊതി ആത്മാവിനെ കൊടുക്കുകയാണ്.
ഇതിലേക്ക് ഉള്ള ഒരുക്കങ്ങൾ പഴയ നിയമത്തിൽ നടത്തിയിരുന്നു. മരിച്ചൊരു കുട്ടിയെ ഏലിയ തന്റെ ശ്വാസം നിശ്വസിച്ചുകൊണ്ട് ഉയർപ്പിക്കുന്നുണ്ട്. 1 രാജാക്കന്മാർ 17:21. ആത്മാവിന്റെ നിശ്വസനത്താൽ ദൈവം അസ്ഥികളുടെ ഒരു സൈന്യത്തെ ഉയർപ്പിക്കുന്നുണ്ട്. യെഹെസ്കേൽ പ്രവാചകൻ 37:9. ഈ തിരുവചനങ്ങളുടെ സെപ്തുജിന്ത് പാഠാന്തരത്തില് ഗ്രീക്ക് തർജ്ജമയില് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്ക്, ഈ ഊതുക എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്ക് എംഫിസാओ എന്നാണ്. എംഫ്യൂസാओ, എംഫ്യൂസാവോ. അതേ വാക്ക് തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഊതുക, അസ്ഥികളുടെ മേൽ ഊതുക, ഏലിയ മരിച്ച കുട്ടിയെ ഊതുക, അതിനൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന അതേ വാക്കാണ് ഇവിടെ യേശു ശിഷ്യന്മാരുടെ മേൽ ഊതി എന്നതിന് ഉപയോഗിച്ചിരിക്കുന്നത്. എംഫ്യൂസാവോ എന്നാണ് വാക്ക്. ഡിസ്ക്രിപ്ഷനകത്ത് ഞാനത് എഴുതാം. യേശു തന്റെ ശിഷ്യന്മാരെ പുതിയ ജീവനിലേക്ക് ഉയർത്തുകയാണെന്നർത്ഥം. ഈ അസ്ഥികൾക്ക് ജീവൻ വെപ്പിക്കുന്ന ആ ഊത്ത് പോലെ, മരിച്ച കുട്ടിയെ ഉയർപ്പിക്കുന്നത് പോലെ ഉത്ഥിതനായ കർത്താവ് ശിഷ്യന്മാരെ പുതിയ ജീവനിലേക്ക് ഉയർത്തുകയാണ്. എന്ന് വെച്ചാൽ യേശുവിന്റെ ശിഷ്യന്മാരുടെ മാമോദീസയാണ് ഈ നടക്കണേ. യേശുവിന്റെ ശിഷ്യന്മാരുടെ മാമോദീസ. കർത്താവ് പറഞ്ഞിരുന്നു, അവർ ഉന്നതത്തിൽ നിന്ന്, സ്വർഗത്തിൽ നിന്നുള്ള മനുഷ്യനിൽ നിന്ന്, 1 കൊരിന്ത്യർ 15:45-48, പരിശുദ്ധാത്മാവാകുന്ന കാറ്റിനാൽ വീണ്ടും ജനിക്കുകയാണ്. അവർ ഉന്നതത്തിൽ നിന്ന്, സ്വർഗത്തിൽ നിന്നുള്ള മനുഷ്യനിൽ നിന്ന് പരിശുദ്ധാത്മാവ് ആകുന്ന കാറ്റിനാൽ വീണ്ടും ജനിക്കുകയാണ്. യോഹന്നാൻ 3:5. ഇത് തന്നെയാണ് ഇതിന്റെ ആവിഷ്കാരമാണ് പെന്തക്കോസ്ത നാളില്. ശിഷ്യന്മാരുടെ മാമോദീസ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടല്ല, അഗ്നി കൊണ്ടും ആത്മാവ് കൊണ്ടുമാണ്. അഗ്നി കൊണ്ടും ആത്മാവ് കൊണ്ടും കൊടുങ്കാറ്റടിക്കുന്നത് പോലെ അഗ്നിനാവുകളുടെ രൂപത്തിൽ മുകളിൽ നിന്നാണ് ശിഷ്യന്മാർ ജനിച്ചു വീഴുന്നത്. അല്ലാതെ സ്നാപകൻ കൊടുത്ത മാമോദീസ പോലെ വെള്ളത്തിലേക്കല്ല. തീർച്ചയായിട്ടും നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നുണ്ട് അടയാളമായിട്ട്. അത് നദിയിലെ വെള്ളമോ പുഴയിലെ വെള്ളമോ പെരിയാറിലെ വെള്ളമോ പമ്പയിലെ വെള്ളമോ ഭാരതപ്പുഴയിലെ വെള്ളമോ അല്ല, കർത്താവിന്റെ പാർശ്വത്തിൽ നിന്ന് ഒഴുകിയ ജീവജലമാണ്. ആ ജീവജലം കിട്ടാൻ ശ്ലൈഹിക പിന്തുടർച്ച അല്ലെങ്കിൽ കൗദാശിക പിന്തുടർച്ച എന്ന് പറയുന്ന കൈവപ്പ് വേണം. അതില്ലാത്തത് കൊണ്ടാണ് പെന്തക്കോസ്ത ദൈവസഭക്കാരുടെയും പെന്തക്കോസ്തക്കാരുടെയും ദൈവസഭക്കാരുടെയും യഹോവ സാക്ഷികളുടെയും അങ്ങനെയുള്ള മാമോദീസകളൊന്നും തന്നെ കൗദാശികമല്ല, കൂദാശിയല്ല, അതായത് വരപ്രസാദം അല്ലെങ്കിൽ ദൈവിക ജീവൻ കൈമാറുന്നതല്ല എന്ന് പറയുന്നത്. അതൊരു ഒരുക്കം മാത്രമാണ്. ഒരുക്കം, അതായത് പരിശുദ്ധാത്മൻ സ്വീകരിക്കാനായിട്ട്, പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനപ്പെടുന്ന യേശുവിനെ സ്വീകരിക്കാനായിട്ട് സ്നാപകൻ ജലത്തിലെ ആളുകളെ മുക്കിയതുപോലെ ഒരു ഒരുക്ക സ്നാനമാണ് ഈ വെള്ളത്തിൽ മുങ്ങുകയാണെങ്കിൽ തന്നെ അവർ കൊണ്ടുപോയി വെള്ളത്തിൽ മുക്കുന്നത്, അതുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷെ അത് ഒരുക്കമേ ആകുന്നുള്ളൂ, പരിശുദ്ധാത്മാവിന് കിട്ടുന്നില്ല. കാരണം ഈ ശ്ലൈഹിക പിന്തുടർച്ചയോ ശ്ലൈഹിക പിന്തുടർച്ചയിലുള്ള കൗദാശിക പിന്തുടർച്ചയിലെ കൈവപ്പോ അവിടെ ഇല്ല. ഒരാൾ വന്നിട്ട് KP യോഹന്നാനെ പോലെ ഞാൻ മെത്രാനായി നിങ്ങൾ എൻ്റെ മേലെ കൈവച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും പറ്റില്ലല്ലോ. പണമുണ്ടാക്കാം, സാമ്രാജ്യം ഉണ്ടാക്കാം, ഒക്കെ ശരി തന്നെ. അതൊക്കെ ഈ ശീമോന്യ പാപം എന്ന് പറയില്ലേ, പണം കൊടുത്തിട്ട് ശ്ലീഹന്മാരോട് പറഞ്ഞല്ലോ, നിങ്ങൾക്കുള്ള അനുഗ്രഹം എനിക്കും കിട്ടണം, ഞാനും കൈവച്ചാൽ പരിശുദ്ധാത്മാവിന് കൊടുക്കാൻ പറ്റണം, നിന്റെ പണം നിന്നോടുകൂടി നശിക്കട്ടെ എന്നാണ് പത്രോസ് അവനോട് പറഞ്ഞത്. അങ്ങനെ ശീമോനി പാപത്തിൽ കിടക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഭാഷാപരമാണ്, പ്രവചനപരമാണ്, ദർശനപരമാണ് പരിശുദ്ധാത്മാവിന് കിട്ടിയതിന്റെ തെളിവെന്ന് പറയരുത്. അതൊക്കെ നല്ലതാണ്, കരിസ്മാത്ത. പക്ഷെ അതെല്ലാം സഭയുടെ നന്മയ്ക്ക് വേണ്ടി അല്ലാതെ കത്തോലിക്ക സഭയ്ക്ക് എതിരെ ഉപയോഗിച്ചാൽ അവരതിനാൽ നശിക്കും. കുറച്ച് നാളൊക്കെ വലിയ വീമ്പടിച്ച് നടക്കാമെന്നല്ലാതെ, കത്തോലിക്ക സഭയെ ആക്രമിക്കാമെന്നല്ലാതെ അതൊന്നും നിലനിൽക്കില്ല. ഇപ്പം അത് കത്തോലിക്ക സഭ മാത്രമേ നിലനിൽക്കൂ. കാരണം അവിടെയേ ഈ ശ്ലൈഹിക പിന്തുടർച്ചയും കൗദാശിക പിന്തുടർച്ചയും ഉള്ളൂ. അതുകൊണ്ട് അത് മാത്രമേ നിലനിൽക്കുള്ളൂ. അത് മറ്റുള്ളവരൊക്കെ തിരിച്ചു വരും. അതിന് പല കാരണങ്ങൾക്കാൽ തെറ്റിപ്പോയി അവർ തിരിച്ചു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ചുരുക്കത്തില് ശ്ലീഹന്മാരുടെ മാമോദിസയാണ് ഈ ഉത്ഥാനത്തിൻ്റെ അന്ന് നടക്കണേ. ഉന്നതത്തിൽ നിന്ന് വീണ്ടും ജനിക്കണം. You have to born അനോഥൻ എന്നാണ് യേശു ക്രിസ്തു നിക്കോദെമോസിനോട് പറഞ്ഞത്. അനോഥൻ, അനോഥൻ ഗ്രീക്ക് വാക്കാ. അതിന് രണ്ടർത്ഥമുണ്ട്. ഉന്നതം എന്ന അർത്ഥമുണ്ട്, വീണ്ടും എന്ന അർത്ഥമുണ്ട്. Above, again. Nicodemus തെറ്റിദ്ധരിച്ചു എഗെയിൻ എന്നാണെന്ന്. അപ്പോൾ അത് പറഞ്ഞു, അത് ഇച്ചിരി പ്രയാസാവുമല്ലോ, ഞാൻ പ്രായമായ മനുഷ്യന് അമ്മയുടെ ഉദരത്തിൽ പ്രവേശിച്ച് ഗർഭപാത്രത്തിൽ പ്രവേശിച്ച് വീണ്ടും ജനിക്കാൻ പറ്റുമോ? കർത്താവ് പറഞ്ഞു, ഞാൻ അതല്ല പറഞ്ഞത്, ആത്മാവിനാൽ ജനിക്കണം. ആത്മാവ് എന്നതിന് മറ്റൊരു വാക്കാണ് ഉന്നതം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി നമ്മൾ പറയില്ലേ? സ്വർഗം തുറക്കപ്പെട്ടു, ആത്മാവ് വന്നു. ആത്മാവ് മുകളിൽ നിന്നാ വരിക, ആത്മാവ് മുകളിൽ നിന്നാ വരിക. അതുകൊണ്ടാണ് നമ്മൾ പള്ളിയിൽ കുരിശിന് താഴെ മാമോദിസ തൊട്ടി വെച്ച് കുഞ്ഞിനെ അവിടെ വെച്ച് മുകളിൽ നിന്ന് കർത്താവിന്റെ പാർശ്വത്തിൽ നിന്ന് ആ വെള്ളം തലയിലേക്ക് ഒഴിക്കുന്നത്. ഉന്നതത്തിൽ നിന്നാണ് ജനിക്കുന്നത്. കർത്താവിന്റെ പാർശ്വത്തിൽ നിന്നുള്ള ജലമാണ് കുഞ്ഞിന് തലയിൽ വീഴുന്നത്, അല്ലാണ്ട് പമ്പയിലും പെരിയാറിലും വെള്ളത്തിലേക്ക് മുങ്ങുന്നതല്ല. അത് ഞാൻ ആവർത്തിക്കുന്നു, അത് യോഹന്നാന്റെ മാമോദീസയാണ്. തെറ്റൊന്നുമില്ല, പക്ഷെ ദൈവിക ജീവനോ വരപ്രസാദമോ അവിടെ ഉണ്ടാകില്ല. അതൊരു ഒരുക്കം, മാനസാന്തരത്തിന് വേണ്ടിയുള്ള, അല്ല, പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയുള്ള മാനസാന്തരത്തിന്റെ ഒരുക്ക സ്നാനം ഒരുക്കമാകും. പാപങ്ങൾ ഏറ്റുപറയാമെന്നും മാനസാന്തരപ്പെടാമെന്നുള്ള ഒരുക്കം. ദൈവിക ജീവൻ കിട്ടണമെങ്കിൽ ഈ യേശുവിന്റെ പാശത്തിൽ നിന്നൊഴുകുന്ന ഉന്നതത്തിൽ നിന്ന് ജനിക്കണം, ഉന്നതത്തിൽ നിന്ന് ജനിക്കണം. ശ്ലീഹന്മാര് ഉന്നതത്തിൽ നിന്ന് ജനിക്കുകയാണ്. കർത്താവ് അവരുടെ മേൽ ഊതി തന്റെ ജീവനെ അവരിലേക്ക് കൊടുക്കുമ്പോൾ, തന്റെ ആത്മാവിനെ അവരിലേക്ക് കൊടുക്കുമ്പോൾ, അതാണ് ഈ ഊതലിന്റെ അർത്ഥം. ശിഷ്യന്മാരുടെ സ്നാനമാണത്. ആ ഊതലിലൂടെ, കാറ്റിലൂടെ അവർ ജനിക്കുകയാണ്. അവൻ ആത്മാവിനാലും അഗ്നിയാലും സ്നാനപ്പെടുത്തും.
യേശുവിൻ്റെ സ്നാനം അഗ്നിയാലും ആത്മാവിനാലുമാണ്, മുകളിൽ നിന്നാണ്, താഴെ നിന്നല്ല. നിങ്ങൾ താഴെ നിന്നുള്ളവരാണ്, ഞാൻ മുകളിൽ നിന്നുള്ളവനെന്നാ കർത്താവ് പറഞ്ഞേ. ആ മുകളിൽ നിന്ന് തന്നെ നമ്മൾ ജനിക്കണം. ആ മുകളിൽ ജനിക്കുന്നതാണ് ഞാൻ പറഞ്ഞത്, കർത്താവിന്റെ പാർശ്വത്തിലെ ആ തുറക്കപ്പെട്ട പാർശ്വത്തിൽ നിന്നും ഒഴുകുന്ന ജീവജലം, ആ ജീവജലമാണ് നമ്മുടെ തലയിലേക്ക് വീഴേണ്ടതും ആ ആത്മാവിനാലാണ് നമ്മൾ ജനിക്കേണ്ടതും. അപ്പോൾ യേശുവിന്റെ ജലത്തിൽ നമ്മൾ ജനിക്കും. യേശുവിന്റെ കാറ്റ് കൊണ്ട്, ഊതൽ കൊണ്ട് ശിഷ്യന്മാര് മാമോദീസ മുങ്ങിയതുപോലെ ആ പെന്തക്കോസ്ത നാളില് കാറ്റ്, തീനാവുകള്, അതായിരുന്നു അവിടെ മാമോദീസ, അല്ലാതെ വെള്ളത്തിലല്ല. ഞാനത് പറഞ്ഞായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞായിരുന്നു, കഴിഞ്ഞ ആഴ്ചയിൽ ഈ പത്രോസ് പ്രസംഗിച്ച സ്ഥലത്ത് അവിടെ നദിയും പുഴയും ഒന്നുമില്ല. അപ്പൊ അവിടെയുള്ള സ്നാനം എന്ന് പറയുന്നത് ഈ സ്നാനമാണ്. അല്ലെങ്കിൽ തന്നെ 3000 പേരെ സ്നാനപ്പെടുത്താൻ അവിടെ പുഴയും നദിയൊന്നും ഈ പറഞ്ഞ സ്ഥലത്ത് ഇല്ലാത്തത് കൊണ്ട് വെള്ളം തെളിച്ചിരിക്കാം, വെള്ളം തെളിച്ചിരിക്കാം, അല്ലെങ്കിൽ ഊതലായിരിക്കാം ശ്ലീഹന്മാർ ചെയ്തിട്ടുണ്ടാവുക. അതാണ് ഈ കൊടുങ്കാറ്റും അഗ്നിയും എന്നൊക്കെ പറയുന്നതിന്റെ അർത്ഥം. അതാണ്. ഇത് മനസ്സിലാക്കാതെ നമുക്കൊരു അടയാളം വേണം, ബാഹ്യമായ അടയാളം വേണം. കാരണം നമ്മൾ ബാഹ്യവും ഇല്ലേ, ആ ശരീരമുണ്ട്, ഭൗതികമായ ശരീരമുണ്ട്, ആത്മാവുണ്ട്. അപ്പൊ ബാഹ്യമായ അടയാളമുണ്ട്, കാണപ്പെടാത്ത ദൈവിക ജീവൻ, വരപ്രസാദം അല്ലെങ്കിൽ പരിശുദ്ധാത്മാവുണ്ട്. ഇത് രണ്ടും ചേരുമ്പോഴാണ് നമ്മൾ ആത്മാവും ശരീരവുമായതുകൊണ്ട് ദൃശ്യമായ അടയാളവും അദൃശ്യമായ ദൈവിക ജീവൻ അല്ലെങ്കിൽ വരപ്രസാദം അല്ലെങ്കിൽ പരിശുദ്ധാത്മാവാകുന്ന ജീവൻ അത് നമുക്ക് കൈമാറുകയും വേണം. ഇതാണ് യേശുക്രിസ്തു ചെയ്തത്. ഊതി എന്നിട്ട് പറഞ്ഞു പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. ഇത് തന്നെയാണ് നമ്മൾ മാമോദീസയിൽ ചെയ്യുന്നത്. ആ കിട്ടിയത് നമ്മൾ ജനിച്ചത്, നമ്മൾ ജനിച്ച നിമിഷം നമുക്ക് ഓർമ്മയില്ലല്ലോ, ഉണ്ടോ? ജൈവികമായി ജനിച്ചത് നമുക്ക് ഓർമ്മയുണ്ടോ? ഇല്ല. അതുപോലെ തന്നെയാണ് പുതിയ ജനനവും, നമുക്ക് ആ ഓർമ്മയില്ല. പക്ഷേ നമ്മൾ ജനിച്ച നിമിഷം ഓർമ്മയില്ലെന്ന് വെച്ചിട്ട് നമ്മൾ അത് ജീവിക്കാതിരിക്കുന്നുണ്ടോ? ഇല്ല. നമ്മൾ ദിവസവും വളരുന്നു. അതുപോലെ തന്നെയാണ് ആത്മീയ ജീവനിലും ദിവസവും വളർന്നുകൊണ്ടിരിക്കണം. ദിവസവും വളരുന്നത് എങ്ങനെയാണ്? വചനം വായിച്ച്, വചനം ധ്യാനിച്ച്, വചനം പ്രാർത്ഥിച്ച്, പിന്നെ വചനത്തിന് ജീവൻ വയ്ക്കുന്ന കൂദാശയിൽ പങ്കെടുത്ത്, പിന്നെ അതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ സൽപ്രവൃത്തികൾ ചെയ്ത് പരസ്നേഹത്തിൽ വളർന്ന്, അങ്ങനെ ഇതിലൂടെയാണ് ഈ ആത്മാവിൻ്റെ വളർച്ച. ചിലർക്കെല്ലാം ഭാഷാപരമോ പ്രവചനപരമോ ദർശനപരമോ കിട്ടാം. അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് 1 കൊരിന്ത്യർ 14-ാമത്തെ അധ്യായം വളരെ വ്യക്തമായിട്ട് പൗലോസ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരങ്ങൾ കിട്ടിയിട്ടുള്ളവരുണ്ടെങ്കിൽ 1 കൊരിന്ത്യർ 14-ാം അധ്യായം ഒരു 10 പ്രാവശ്യം വായിച്ചതിന് ശേഷം എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് നിങ്ങൾ ചിന്തിക്കുക.